NIRF റാങ്കിങ്ങിനെ കുറിച്ച് Arlekar ക്ക് എന്തു പറയാനുണ്ട്? ഈ ആഴ്ചയിലെ Weekly Critique-ലേക്ക് സ്വാഗതം. NIRF ranking എന്നത് ബഹുമാനപ്പെട്ട കേരള Governor അറിഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. NIRF ranking India രാജ്യത്തെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി നടത്തപ്പെടുന്ന റാങ്കിങ്ങാണ്. ഏതാണ്ട് 14,658 സ്ഥാപനങ്ങൾ NIRF റാങ്കിങ്ങിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കപ്പെടുന്നുണ്ട്. അത് ഏതാണ്ട് വിവിധങ്ങളായ സബ് കാറ്റഗറികളായിട്ട് വിവിധങ്ങളായ ഉപവർഗീകരണം നടത്തിക്കൊണ്ട് ഓരോ മേഖലയിലും യൂണിവേഴ്സിറ്റികൾ, കോളേജുകൾ, സ്വയംഭരണ കോളേജുകൾ ഇവയെല്ലാം വർഗീകരിക്കപ്പെടുന്നുണ്ട്. അതിൽ ഓരോ കോളേജിലും നടത്തുന്ന വിദ്യാഭ്യാസത്തിൻ്റെ കരിക്കുലം, അവിടുത്തെ വിദ്യാഭ്യാസ രീതികൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, അതുപോലെ തന്നെ അവിടെ നടക്കുന്ന ഗവേഷണ പ്രവർത്തനങ്ങൾ, ഗവേഷണത്തിൻ്റെ ഔട്ട്പുട്ടായി വരുന്ന പബ്ലിക്കേഷനുകൾ, ഇത്തരം വിവിധങ്ങളായ ഘടകങ്ങൾക്ക് മാർക്ക് നിശ്ചയിച്ചിട്ടാണ് NIRF ranking വരുന്നത്. കേരളത്തിലെ സർവകലാശാലകൾ രാജ്യത്ത് പിന്നിലാണ് എന്നുള്ളൊരു ആഖ്യാനമാണ് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ നിന്നും ധാരാളം ആളുകൾ വിദേശത്തേക്ക് പോകുന്നു പഠിക്കാൻ, വിദ്യാർത്ഥികൾ കേരളം വിട്ടു പോകുന്നു, ഇത് കേരളത്തിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് എന്നാണ് പലരും വ്യാഖ്യാനിക്കുന്നത്. കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുന്നവരുടെ എണ്ണം, വിദേശത്ത് ചേക്കേറുന്നവരുടെ എണ്ണം നോക്കിയാൽ കേരളം ഇന്ത്യയിൽ ഏതാണ്ട് 6, 7, 8-ാം സ്ഥാനത്ത് മാത്രമേ വരൂ. പഞ്ചാബും ഹരിയാനയെല്ലാം കഴിഞ്ഞ് മഹാരാഷ്ട്രയെല്ലാം കഴിഞ്ഞ് കേരളം. നമ്മുടെ നാട്ടിലെ കുട്ടികൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നു, വിദേശത്തുനിന്നുള്ള കുട്ടികൾ ധാരാളം നമ്മുടെ നാട്ടിലേക്ക് വരുന്നു, സാംസ്കാരികമായ വിനിമയം നടക്കുന്നു, വിദ്യാഭ്യാസപരമായ വിനിമയം നടക്കുന്നു, അധ്യാപകർ കേരളത്തിലേക്ക് വിടുന്നു, കേരളത്തിലെ അധ്യാപകർ മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശത്തും പോകുന്നു. ഇതെല്ലാം പരസ്പരം പങ്കിടേണ്ടതാണ്. അപ്പോൾ ഇവിടുന്ന് കുറേ പേര് അപ്പുറം പോയി, അല്ലെങ്കിൽ അവിടുന്ന് കുറേ പേര് ഇവിടേക്ക് വന്നു എന്നുള്ളത് ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്തിൻ്റെ നേട്ടമോ കോട്ടമോ വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയോ മികവോ എന്ന നിലയ്ക്കൊന്നും അടയാളപ്പെടുത്താനാവില്ല. NIRF റാങ്കിങ്ങിൽ വന്ന കഥ എന്താണ്? NIRF റാങ്കിങ്ങിൻ്റെ ഇത്തവണത്തെ ഫലം വന്നപ്പോൾ, കഴിഞ്ഞ വർഷത്തെ ഫലമാണ് കണ്ടത്. ആ ഫലം വന്നപ്പോൾ കേരളത്തിലെ സർവകലാശാലകൾ രാജ്യത്ത് മുമ്പിലായി. കേരള സർവകലാശാല മുമ്പ് NIRF റാങ്കിൽ 9-ാം സ്ഥാനത്തായിരുന്നു. അത് അധികം പേരൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. സർവകലാശാലയ്ക്കെതിരായ വാർത്തകളെല്ലാം എപ്പോഴും കയറി വരുമ്പോൾ ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. 9-ാം സ്ഥാനത്ത് കിടന്ന കേരള സർവകലാശാല 6-ാം സ്ഥാനത്തേക്കെത്തി എന്നുള്ളത് ചെറിയ നേട്ടമാണോ? തൊട്ടടുത്ത് കുസാറ്റ്, അത് 10-ാം സ്ഥാനത്താണ് കിടന്നിരുന്നത്. അവർ 7-ാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തി. മഹാത്മാഗാന്ധി സർവകലാശാല 16-ാം സ്ഥാനത്തേക്കാണ് ഇപ്പോൾ കുതിച്ചെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കാലിക്കറ്റ് സർവകലാശാലയുണ്ട്, 38-ാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കൂ, രാജ്യത്തെ 100 സർവകലാശാലകളിൽ കേരള, കുസാറ്റ്, മഹാത്മാഗാന്ധി, കാലിക്കറ്റ്, ആ 100 സർവകലാശാലകളിൽ 4 എണ്ണം 50-നകത്ത് തന്നെ കിടക്കുന്നു. ആദ്യത്തെ 10 എണ്ണത്തിന് 2 എണ്ണമുണ്ട്.
കേരളത്തിലെ എല്ലാ സർവകലാശാലകളും ഈ നിലവാരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഈ 100 എണ്ണത്തിനകത്ത് ഉൾപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കൂ, നമ്മുടെ രാജ്യത്തെ സർവകലാശാലകൾ, കേരള സർവകലാശാല അടക്കമുള്ള സർവകലാശാലകൾ തകർച്ചയിലാണോ? ഇതിനെ ഭരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യത്തിന് കഴിഞ്ഞിട്ടില്ലേ? ഇവിടെല്ലാം രാഷ്ട്രീയ അതിപ്രസരം, വിദ്യാഭ്യാസം നടക്കുന്നില്ല, കുട്ടികൾ പഠിക്കുന്നില്ല. എന്താ യാഥാർത്ഥ്യം? ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ സർവകലാശാലകളിൽ കൃത്യസമയത്ത് അഡ്മിഷൻ നടക്കുന്നുണ്ടോ? ചോദ്യം. അഡ്മിഷൻ നടക്കുന്നുണ്ട്. ഇവിടെ കൃത്യമായിട്ട് SSLC പരീക്ഷാഫലം വരുന്നു, കൃത്യമായിട്ട് +2 +1 പരീക്ഷാഫലം, +2 പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കപ്പെടുന്നു, കൃത്യമായിട്ട് ഡിഗ്രി പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കപ്പെടുന്നു. കോട്ടയത്ത് മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ഡിഗ്രി പരീക്ഷ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഡിഗ്രി പരീക്ഷയുടെ അവസാന പരീക്ഷയുടെ പിറ്റേന്ന് ആ പരീക്ഷയുടെ ആകെ ഫലം മഹാത്മാഗാന്ധി സർവകലാശാല പുറത്തുവിട്ടു. ആലോചിച്ച് നോക്കൂ, പരീക്ഷ തീരുന്നതിൻ്റെ പിറ്റേ ദിവസം ഫലം പുറത്തുവിടുക മഹാത്മാഗാന്ധി സർവകലാശാല സാധ്യമാക്കിയിരിക്കുന്നു. അപ്പോൾ കൃത്യമായ അഡ്മിഷൻ നടക്കുക. ഇനി സിലബസ്. ഇന്ത്യ രാജ്യത്ത് 4 വർഷ ബിരുദ കോഴ്സ് UGC propose ചെയ്തു. UGC പറഞ്ഞുകൊണ്ട് മാത്രം ശരിയാണെന്നല്ല, ലോകത്തെമ്പാടും 4 വർഷ ബിരുദ കോഴ്സാണ്. ഇപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിക്ക് 2 കൊല്ലം ഇത് പഠിച്ചിട്ട് മൂന്നാം കൊല്ലം മറ്റൊരു വിഭാഗത്തിലേക്ക് പഠിക്കാൻ പോകാം, ശരി പോയിക്കോട്ടെ. അതില്ല മറ്റൊരു സർവകലാശാല പണം വിടുതൽ വാങ്ങിച്ചിട്ട് നാലാം കൊല്ലം മറ്റൊരിടത്ത് പോകാം, ആയിക്കോട്ടെ. ഇത്തരത്തിലേക്ക് അക്കാഡമിക് സ്വാതന്ത്ര്യം വിദ്യാർത്ഥിക്ക് കൊടുക്കുന്ന 4 വർഷ ബിരുദ കോഴ്സ് കേരളത്തിൽ ആരംഭിച്ചിട്ട് 2 കൊല്ലമായി. ഇന്ത്യയിൽ മറ്റു പല സംസ്ഥാനം ചിന്തിച്ചിട്ടില്ല. NIRF റാങ്കിങ്ങിൽ ഇത് പരിശോധിച്ചു. അവർ കണക്കെടുത്തപ്പോൾ ഈ ബിരുദ കോഴ്സിൻ്റെ 4 വർഷ കോഴ്സിൻ്റെ മാറ്റം, അതിൻ്റെ കരിക്കുലം, അതിൻ്റെ ഉള്ളടക്കത്തിൽ വന്ന മാറ്റം, കൃത്യമായിട്ട് പരീക്ഷ നടത്തുക, പരീക്ഷാഫലം കൃത്യമായിട്ട് വരിക, കൃത്യമായിട്ട് അഡ്മിഷൻ നടത്തുക. പിന്നെ മറ്റൊന്ന്, കിഫ്ബി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ നടന്നിട്ടുള്ള സർവകലാശാലകളിലും അതുപോലെ തന്നെ കോളേജുകളിൽ നടന്നിട്ടുള്ള മാറ്റം ഫലമെന്താണ്? 300 കോളേജുകൾ രാജ്യത്ത് ഏറ്റവും മികവാർന്ന കോളേജുകൾ 300. ഈ 14,600 ചില്ലുവാന സ്ഥാപനങ്ങളിൽ 300 കോളേജുകൾ മികവാർന്നത്. ആ മികവാർന്ന 300-ൽ 74 എണ്ണം കേരളത്തിലാണ്. ആലോചിച്ച് നോക്കൂ, 300-ൽ 74 കേരളത്തിൽ. അപ്പോൾ കേരളം എന്ന് പറയുന്നത് ജനസംഖ്യയിൽ ഇന്ത്യയിൽ എത്രയാ? 2.4% ജനസംഖ്യയുള്ളൂ, ചെറിയ സംസ്ഥാനമാണ്. പക്ഷെ 300 നല്ല കോളേജുള്ളതിൽ 74 കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിലെ ഇന്ത്യയിലെ ആകെ കോളേജുകളുടെ എണ്ണം എടുത്താൽ കേരളത്തിലെ എല്ലാ കോളേജുകളും ചിലപ്പോൾ ആകെയുള്ളതിൽ ഈ 14,000-ൽ ഒരു 1000-നകത്ത് വരും കേരളത്തിലെ എല്ലാ കോളേജും. അത്ര മികവാർന്നതാണ് മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ. അതല്ലേ അതിൻ്റെ റാങ്കിങ്ങിൻ്റെ പ്രത്യേകത. ഓരോ കോളേജുകളും പരസ്പരം മത്സരിക്കുന്നുണ്ട് കേരളത്തിനകത്ത്. അപ്പോൾ 74 കോളേജുകൾ മാത്രമല്ല, ആ കോളേജുകളിൽ സ്വകാര്യ കോളേജുകൾ ധാരാളമുണ്ട്. പക്ഷെ 18 എണ്ണം സർക്കാർ കോളേജാണ്.
സംസ്ഥാന സർക്കാർ എന്താ ചെയ്തത്? ഇവിടെ വിദേശ സർവകലാശാല വരുന്നു, നല്ലത്. മുമ്പ് വിദേശ സർവകലാശാലകൾ വരാൻ പാടുണ്ടായിരുന്നു? വരുന്നതിനെ അനുവദിക്കുന്നത് ശരിയായിരുന്നു? ചോദ്യം. പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? നിങ്ങൾക്ക് സർവകലാശാലകൾ വരണോ വേണ്ടയോ എന്നുള്ളതല്ല ചോദ്യം. നിങ്ങളുടെ സർവകലാശാലകളെ നിങ്ങൾ എന്തു ചെയ്യുന്നു? ഇടതുപക്ഷ നേതൃത്വം പറയുന്നത് 9.5 കൊല്ലം മുമ്പ് UDF സർക്കാർ കണ്ടതുപോലെയല്ല ഞങ്ങൾ കാണുന്നത്. ഞങ്ങളിതാ ഏത് വിദേശ സർവകലാശാല വന്നാലും കേരളത്തിലെ ഏത് സർവകലാശാലയും അവരോട് മത്സരിക്കാൻ തയ്യാറാണ്. കോട്ടയത്ത് മഹാത്മാഗാന്ധി സർവകലാശാല വന്ന് കാണൂ, 200ഓളം വിദ്യാർത്ഥികളാണ് വിദേശത്ത് നിന്ന് ഇവിടെ വന്ന് പഠിക്കുന്നത്. കോട്ടയത്തെ മഹാത്മാഗാന്ധി സർവകലാശാലയിൽ 59 പേറ്റൻറ്റുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. പേറ്റൻറ്റിൻ്റെ പ്രദർശനം വെച്ചിരിക്കുകയാണ്. വ്യവസായികൾക്ക് വരാം, ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ കാണൂ, ഈ കണ്ടുപിടുത്തങ്ങൾ നിങ്ങൾ ഉൽപ്പന്നങ്ങളാക്കൂ. സർവകലാശാലകളെ ഷോക്കേസ് ചെയ്യുകയാണ്. സർവകലാശാലകളിലെ ഗവേഷണങ്ങൾ ഷോക്കേസ് ചെയ്യുകയാണ്. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരത്തിലേക്ക് നടപ്പാക്കാൻ തക്കവണ്ണം 9.5 കൊല്ലം കൊണ്ട് സർവകലാശാലകളെ പ്രാപ്തമാക്കി, ഇവിടുത്തെ കോളേജുകളെ പ്രാപ്തമാക്കി, ഇവിടുത്തെ സർക്കാർ കോളേജുകളെ പ്രാപ്തമാക്കി. പ്രാപ്തമാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും വിദേശ സർവകലാശാല വന്നാൽ നമ്മളെ വിഴുങ്ങുമോ? പേടിക്കണ്ട. പക്ഷേ ആ സർവകലാശാല നിയമം കേരള നിയമസഭ പാസ്സാക്കി നടപ്പാക്കാൻ Arlekar തയ്യാറായിട്ടില്ല. രാഷ്ട്രപതിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. രാഷ്ട്രപതിക്ക് തന്നെ അതിൻ്റെ അകത്ത് കാര്യം. ഏത് നിയമത്തിലാണ് രാഷ്ട്രപതിക്ക് ഇത് വിടാൻ പറ്റുന്നത്? കേന്ദ്ര സർക്കാരിൻ്റെ അധികാരത്തെ നമ്മൾ എവിടെയാണ് ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്തിരിക്കുന്നത്? വിദേശ സർവകലാശാല എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ചട്ടപ്രകാരം, UGC ഉണ്ടാക്കിയ ചട്ടപ്രകാരം ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും നടപ്പിൽ വന്നു കഴിഞ്ഞു. ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ ജെയിൻ യൂണിവേഴ്സിറ്റി അതിൻ്റെ ക്യാമ്പസ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ വന്ന വിദേശ സർവകലാശാലകളുടെ ക്യാമ്പസ് കേരളത്തിൽ ആരംഭിക്കും. പക്ഷെ കേരളത്തിൽ നിയമം ഉണ്ടാക്കിയാൽ ഞങ്ങൾ സമ്മതിക്കത്തില്ല. എന്നിട്ട് വിദ്യാഭ്യാസം മൊത്തം ഞങ്ങൾ Arlekar രക്ഷിച്ചോളാം. Arlekar എന്ത് പടിയാണ് കാണിക്കുന്നത്? Governor മോഹൻ ഭഗവത് പറഞ്ഞു വിടുന്ന കുറിപ്പടി വെച്ചിട്ട് വിഭജന ദിനം ആചരിക്കണം. എന്ത് വിഭജന ദിനം? വിഭജന ദിനം ആചരിക്കണം. പാകിസ്ഥാൻ്റെ സ്വാതന്ത്ര്യ ദിനം നിങ്ങൾ ആഘോഷിക്കണം. എല്ലാ ദിവസവും ഈ ഓർമ്മകളിൽ ഇതുണ്ടായിരിക്കണം. ഏത് വിഭജന ദിനമാണ്? ഇന്ത്യ വിഭജനത്തിനകത്ത് ഏറ്റവും ആദ്യം തീരുമാനമെടുത്ത RSS അല്ലേ? RSS അല്ലേ ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത് ഹിന്ദു എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റാണെന്ന് ആദ്യമായിട്ട് പറഞ്ഞത്? Hindu is a state, RSSൻ്റെ വാദമല്ലേ? അതുകൊണ്ട് ഹിന്ദു ഒരു രാഷ്ട്രമാണെന്ന് പറഞ്ഞ ഗോൾവക്കർക്കില്ലാത്ത എന്ത് കുറ്റമാണ് മറ്റുള്ളവർക്ക് നിങ്ങൾ കണ്ടെത്താൻ പറ്റുന്നത്? എന്നിട്ട് വിഭജന ദിനം ആചരിക്കൽ. പിന്നെന്താണ് ഒരു എന്താ ഒരു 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 പുതിയ ചിത്രം, കാവിക്കൊടി ഏന്തിയ ഒരു സ്ത്രീയുടെ ചിത്രവുമായിട്ട് നമുക്ക് അപരിചിതമായൊരു ഭൂപടമായിട്ട് വരികയാണ്. ഇതെല്ലാം സർവകലാശാലയെ കൊണ്ട് കെട്ടണം, ഇതെല്ലാം വെച്ച് കോളേജുകളാകെ അലമ്പാക്കണം. ഇതിനാണോ ചാൻസലർ പദവി? പിടിച്ച് തൂങ്ങുകയാണ്, കടിച്ച് തൂങ്ങുകയാണ്. കേരള സർവകലാശാല, കേരള നിയമസഭ നിയമം ഉണ്ടാക്കിയാലും ആ നിയമത്തിൽ ഒപ്പിടാൻ Governor നിലയ്ക്ക് തയ്യാറാകാതെ ഇവിടുത്തെ RSSൻ്റെ താല്പര്യം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. Arlekar കൂടെ വെല്ലുവിളിച്ചിട്ടാണ് പറയണത്.
NRIF റാങ്കിനകത്ത് കേരളം മുമ്പിൽ വന്നു, സർവകലാശാലകൾ മുമ്പിൽ വന്നു. ഇത് ഗവർണർക്കെതിരായി അല്ലെങ്കിൽ ചാൻസലർമാർക്കെതിരായി നടത്തിയ യുദ്ധത്തിൻ്റെ വിജയം കൂടിയാണ്. നിങ്ങളെല്ലായിടത്തും തോറ്റിട്ടേ ഉള്ളൂ. മോഹൻ ഭഗവത് മനസ്സിലാക്കണം. മോഹൻ ഭഗവത് പറഞ്ഞനുസരിച്ച് തുള്ളിക്കളിക്കുന്ന ഇവിടുത്തെ ആരിഫ് മുഹമ്മദ് ഖാനും ഇവിടുത്തെ Arlekar ഉം കാവുവൽക്കരിക്കാൻ നോക്കിയിട്ട് നിങ്ങൾ തോറ്റിട്ടേ ഉള്ളൂ. ഇപ്പം എന്താണ് വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് Arlekar ക്ക് സുപ്രീം കോടതി പോകേണ്ടി വന്നത്? മുഖ്യമന്ത്രിക്ക് ഒരു റോൾ അതിലുണ്ടാക്കാൻ പാടില്ല. പിന്നെ സർവകലാശാലയ്ക്ക് ആരാ ഫണ്ട് കൊടുക്കേണ്ടത്? സർവകലാശാല ശമ്പളം കൊടുക്കണമെങ്കിലേ സർവകലാശാലയുടെ കമ്മിറ്റികൾ കൂടണം. ഈ കമ്മിറ്റികളിൽ ആരാ ഉള്ളത്? സർക്കാർ ഉദ്യോഗസ്ഥന്മാരില്ലേ? ഫൈനാൻസ് സെക്രട്ടറി ഇല്ലേ? അവർ വരാതെ സിൻഡിക്കേറ്റ് കൂടുവോ? കമ്മിറ്റി കൂടുവോ? ഫൈനാൻസ് കമ്മിറ്റി കൂടുവോ? അതിൻ്റെ കണക്ക് നോക്കാൻ പറ്റുമോ? അപ്പോൾ സർവകലാശാലയ്ക്ക് പണം അത് മുഖ്യമന്ത്രി തരണം. സർവകലാശാലയ്ക്ക് പണം അത് വിദേശ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തരണം, അല്ലെങ്കിൽ സർക്കാർ തരണം. അവിടേക്ക് കാവ് കൊടിയായിട്ട് ഞങ്ങൾ കയറിക്കോളാം. അത് നടക്കുകയില്ല Arlekar എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ NIRF ranking എന്ന് പറയുന്നത് Arlekar ഉടെ മുഖത്തുള്ള അടിയാണ്, ചാൻസലറുടെ മുഖത്തുള്ള അടിയാണ്, മോഹൻ ഭഗവത്തിൻ്റെ മുഖത്തുള്ള അടിയാണ്. ഒരു കാര്യം കൂടെ പറയട്ടെ, കേരളത്തിലെ UDFന് വേണ്ടി ചില പത്രക്കാർ പണി തുടങ്ങിയിട്ടുണ്ട്. ഒരു പണി എന്താണ്? ആരോഗ്യരംഗം തകർന്നു. വേറൊരു പണി എന്താണ്? വിദ്യാഭ്യാസ രംഗം അങ്ങ് തകർന്നു. കേരളത്തിൽ മലയാള മനോരമയുടെ മുഖപ്രസംഗം കണ്ടു. 8-ാം തീയതി മുഖപ്രസംഗം, സെപ്റ്റംബർ 8. എന്താ മുഖപ്രസംഗത്തിൽ പറയുന്നത്? ഉന്നത വിദ്യാഭ്യാസ രംഗം മുടിഞ്ഞ് തകർന്ന് തരിപ്പണായി. അപ്പോൾ മുഖപ്രസംഗം വായിച്ചപ്പോൾ NRIF റാങ്കിങ്ങിനെ കുറിച്ച് അതിൻ്റെ അകത്തുണ്ടോ എന്ന് ഞാൻ നോക്കി. കാരണം NRIF ranking പത്രത്തിൽ വന്ന ശേഷമാണല്ലോ ഈ പറയുന്ന മുഖപ്രസംഗം എഴുതിയത്. NRIF റാങ്കിങ്ങിനെ കുറിച്ച് മനോരമയുടെ മുഖപ്രസംഗത്തിലില്ല. എന്താ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ നാട്ടുകാർക്ക് മനസ്സിലാകാതിരിക്കുമോ? ഒരു കേരള സംസ്ഥാനത്തെ അവഗണിക്കാൻ, ആക്രമിക്കാൻ കേന്ദ്ര സർക്കാർ ഉടുപ്പിട്ട് വരുമ്പോൾ ഈ കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മഹാപരാധമാണ്, കേരളത്തോടുള്ള മഹാപരാധമാണ്. ജനങ്ങൾ കാണുന്നുണ്ട് എന്നെങ്കിലും നിങ്ങൾ വിചാരിക്കണം. നന്ദി.